പ്രിയമുള്ളവരെ, ഒരു ചെറിയ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ടീച്ചിങ് കോഴ്സുകൾ ഡിസ്റ്റൻസ് മോഡിൽ പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ പ്രാക്ടിക്കൽ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, അതായത് ടീച്ചിങ് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ അനുഭവിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഡിസ്റ്റൻസ് മോഡിൽ നമ്മൾ ഇത്തരം കോഴ്സുകൾ പഠിക്കുകയാണ് എങ്കിൽ, അതായത് nursery training, diploma in early childhood education, DEC എന്ന് പറയും, അല്ലെങ്കിൽ PPTTC pre primary teacher training, അല്ലെങ്കിൽ D.Ed, TTC, B.Ed തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ റെഗുലറായിട്ട് പോയിട്ട് പഠിച്ചിട്ടല്ല നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വാല്യൂ കുറഞ്ഞതായിട്ട്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ കുറഞ്ഞ രീതിയിലാണ് പലപ്പോഴും നമുക്ക് ജോലി തരുന്ന മാനേജ്മെൻറ്റ് അതിനെ കൺസിഡർ ചെയ്യുന്നത്. റെഗുലറായിട്ട് ജോലിക്ക് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടുള്ള കുട്ടികൾ അവിടെ ഉണ്ട് എങ്കിൽ അവരുടെ ആയിരിക്കും ആദ്യം കൺസിഡർ ചെയ്യപ്പെടുക. ഡിസ്റ്റൻസ് മോഡിൽ ഇത്തരം ക്വാളിഫിക്കേഷൻസ് നേടിയവർക്ക് ജോലി സാധ്യതകൾ കുറയുന്നതായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റെഗുലറായിട്ട് പഠിച്ച ഒരു കുട്ടിയുടെ CV-യോട് കൂടെ നിങ്ങളുടെ CV കിട്ടിയാലും ഈ റെഗുലർ അല്ല എന്നുള്ള കാരണം കൊണ്ട് നിങ്ങൾക്ക് വേതനം കുറയുന്നതായിട്ടും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് കേരളത്തിലെ പോലെ ഇത്രയും സാക്ഷരതയിൽ മുമ്പിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റിൽ നിങ്ങൾ ഡിസ്റ്റൻസ് മോഡിൽ ഇത്തരം കോഴ്സുകൾ ചെയ്യുവാണെങ്കിൽ അത് വളരെ ചാലഞ്ചിങ് ആണ്. കാരണം ഇവിടെ നമ്മൾ ഡിഗ്രി തന്നെ നമ്മൾ പറയുമ്പോൾ അവർ ഏത് യൂണിവേഴ്സിറ്റി ആണെന്ന് വരെ ചോദിക്കുന്നു. നമ്മളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്, അത് റെഗുലറായിട്ടാണോ പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഡിസ്റ്റൻസ് മോഡിൽ ചെയ്യുന്നു, വാലിഡിറ്റി കുറഞ്ഞ ഒരു സ്ഥലത്ത് ചെയ്യുന്നു, നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ പേര് അത്ര ഫേമസ് അല്ല, എന്തെങ്കിലും ഒരു ചെറിയ ഒരു രീതി വെച്ച് നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഈ ജോലിയോട് പാഷനേറ്റ് ആണെങ്കിൽ ഈ ടീച്ചിങ് ഫീൽഡിൽ തുടരണമെന്നും നിങ്ങൾക്ക് സെക്യൂർ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് റെഗുലറായിട്ട് ക്ലാസ്സിൽ പോയി പഠിച്ച് ആ ഒരു കോഴ്സിൽ ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക. അതേസമയം ഡിസ്റ്റൻസ് മോഡിൽ പഠിച്ചവർക്ക് അറിവ് കുറവുണ്ടായിരിക്കണം നിർബന്ധമൊന്നുമില്ല. അവർക്ക് ചിലപ്പോൾ കൂടുതൽ നോളജ് ഉണ്ടാകാം, കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ എങ്കിലും അതൊരു രണ്ടാമായിട്ടുള്ള ഓപ്ഷൻ മാത്രമായിട്ടാണ് ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്തിട്ടുള്ളവരെ ആളുകൾ പരിഗണിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്. അത് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ തന്നെ ഡിസ്റ്റൻസ് മോഡിലാണ് ഈ കുട്ടി ഇത് പഠിച്ചിട്ടുള്ളതെന്ന് കാണുമ്പോൾ തന്നെ ഒരു അത്ര അപ്രിയമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് മറ്റുള്ളവരെ പരിഗണിക്കുന്നത്. അതേസമയം മറ്റൊരു ഇൻഫർമേഷൻ കൂടെ ഞാൻ അതിൻ്റെ ഒപ്പം പറയുവാണ്. കേരളത്തിന് പുറത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും തന്നെ മലയാളികളായ ടീച്ചേഴ്സിന് വളരെയധികം ഡിമാൻഡുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഡിമാൻഡ് മനസ്സിലാക്കി നിങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറാണ് എങ്കിൽ വിത്ത് അക്കോമഡേഷൻ നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റുന്നതാണ്. അക്കോമഡേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റുന്നതാണ്. അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഉയർന്ന സാലറി കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. മലയാളികളായിരിക്കും മാനേജ്മെൻറ്റിനെ പലപ്പോഴും റൺ ചെയ്യുന്നുണ്ടാവുക. അതിൽ അച്ഛന്മാരും സിസ്റ്റേഴ്സും നടത്തുന്ന കോൺവെൻറ്റ് സ്കൂളുകളുണ്ട്, അതല്ലാത്ത സ്കൂളുകളുണ്ട്. അപ്പം നിങ്ങൾ ഇവിടെ 25,000-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന, 30-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാലറി മേടിച്ചുകൊണ്ട് ടീച്ചറായിട്ടിരിക്കാൻ കേരളത്തിൽ സാധ്യത വളരെ കുറവാണ് നിങ്ങൾ ഇത്തരം കോഴ്സുകൾ ചെയ്ത് കഴിയുമ്പോൾ. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ ഡിസ്റ്റൻസ് മോഡിൽ പഠിച്ചത് ഒരു വിഷയമായിട്ടേ വരികയില്ല. അത് നിങ്ങൾക്കൊരു ഇഷ്യൂ ആകാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിന് അതൊരു തടസ്സമാകില്ല. ഇനി റെപ്യൂട്ടേഷൻ കൂടിയ ചില സ്കൂളുകളിൽ ചിലപ്പോൾ അവർ റെഗുലറായിട്ട് പഠിച്ചവർക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്നതായിട്ട് കാണാം. പക്ഷേ എങ്കിലും അവിടെ ഒരു വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മിക്കപ്പോഴും അവിടെയുള്ളവർ ഡിസ്റ്റൻസ് ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്. കേരളത്തിലുള്ളവരാണെന്ന് പറയുമ്പോൾ നല്ല ശമ്പളം കൊടുത്തുകൊണ്ട് തന്നെ പലരും അവിടെ ഹയർ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശരിക്കും കേരളത്തിൽ നല്ല ഒരു ടീച്ചിങ് പൊസിഷനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ചൂസ് ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിനും പരിഗണന കിട്ടുന്നതിനും നിങ്ങളുടെ ശമ്പളത്തിൻ്റെ ആ ഒരു റേറ്റ് തീരുമാനിക്കുന്നതുമൊക്കെ നിങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതൊരു പ്രൊഫഷണൽ കോഴ്സാണല്ലോ. അതെല്ലാ പ്രൊഫഷണൽ കോഴ്സുകളും റെഗുലറായിട്ട് പഠിക്കുന്നത് തന്നെയാണ് ഏറ്റവും നന്നായിരിക്കുക. ഒരുപാട് പരസ്യങ്ങൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കും. അതായത് ഞാൻ ആപ്പിലൂടെ ഇത് TTC പഠിച്ചു, ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് TTC പഠിച്ചു, എനിക്ക് ജോലി കിട്ടി എന്നൊക്കെ. ജോലി കിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ യാഥാർത്ഥ്യം ഇതൊന്നും അല്ല. ചിലപ്പോൾ ജോലി കിട്ടാം, കിട്ടാതിരിക്കാം ഡിസ്റ്റൻസിൽ പഠിക്കുമ്പോൾ. അത് ചിലപ്പോൾ ലക്കാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ എപ്പോഴും ഇതിങ്ങനെ സംഭവിച്ചു കൊള്ളണമെന്നില്ല. എപ്പോഴും റെഗുലറായിട്ട് പോയി പഠിച്ച പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്ത ആളുകൾക്ക് തന്നെയാണ് മുൻതൂക്കം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ഭാവി സെക്യൂർ ആക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രൊഫഷണൽ കോഴ്സുകൾ ഡിസ്റ്റൻസ് മോഡിൽ ചെയ്യാതിരിക്കുക. അത് വളരെ ചലഞ്ചിങ് ആയിരിക്കും. നിങ്ങൾ പൈസ മുടക്കി പഠിക്കുകയും ചെയ്യും, ജോലി കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് അലയേണ്ടി വരും. ഇനി ജോലി കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് ശമ്പളം കുറവായിരിക്കും ഉണ്ടായിരിക്കുക. സോ അതുകൊണ്ട് റെഗുലറായിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.